ഗൈസ്, ഈ കാണുന്ന എംബസി ടെക് വില്ലേജിന്റെ ഒരു ഭാഗം കേട്ടോ. കുറേ പ്രധാന കെട്ടിടങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്ന നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ ഗൈസ്? ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആ സ്ഥലത്ത് എത്തിയ ശേഷം അത് ഏത് സ്ഥലമാണെന്ന് പറയാൻ നിൽക്കണല്ലോ കേട്ടോ. ഇതാ കേട്ടോ, ഇത് എംബസി ടെക് വില്ലേജിലേക്ക് വരുന്ന റോഡാണ്, പ്രധാന റോഡാണ്. ഇവിടെയാണ് നമ്മളെ ന്യൂ ഹൊറിസോൺ കോളേജ് തുടങ്ങിയ പ്രമുഖ കോളേജുകൾ കേട്ടോ. രാത്രി ലൈറ്റപ്പ് ചെയ്ത് കാണുന്ന കെട്ടിടങ്ങൾ എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങളുടെ അഭിപ്രായം പറയാം കേട്ടോ. ഗൈസ്, മൈക്കൊന്നുമില്ല, അതുകൊണ്ട് തന്നെ സൗണ്ടിന് കുറച്ച് ചില നേരത്ത് സൗണ്ടിന് കുറച്ച് ചില പിടുത്തൊക്കെ തോന്നാം. അപ്പൊ എല്ലാവരും ഒന്ന് സഹകരിച്ച് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് ബസ് സ്റ്റോപ്പിലേക്കാണ്. അവിടുന്ന് ബസ്സും കയറി നേരെ നമ്മൾ പോകുന്ന എങ്ങോട്ടാന്ന് ഇപ്പൊ തന്നെ പറഞ്ഞാൽ സസ്പെൻസ് പൊളിക്കേണ്ട ഗൈസ്. നിങ്ങൾക്ക് എല്ലാവരും നല്ലൊരു കാഴ്ചയുടെ വിരുന്ന് ഞാൻ സമ്മാനിക്കും. അപ്പൊ ഗൈസ്, അവിടെ എത്തിയിട്ട് ഇനി കാണാം. ഗൈസ്, ഈ കാണുന്നത് ന്യൂ ഹൊറിസോൺ കോളേജ് നേരെ പറഞ്ഞില്ലേ, ഇവിടെയാണ് എഞ്ചിനീയറിംഗ് കോളേജും കാര്യങ്ങളൊക്കെ ഈ പാർക്കിനകത്താണ്. ഇത് ന്യൂ ഹൊറിസോൺ ഗ്രൂപ്പിന്റെ നോളജ് പാർക്ക്, ഇതിനകത്താണ് എഞ്ചിനീയറിംഗ് കോളേജും കാര്യങ്ങളും. നമ്മൾ നേരെ പോകുന്ന കണ്ടോ, അത് നാഷണൽ ഹൈവേ. അവിടെ നമ്മൾ ബസ് കയറാൻ പോകുന്നു. അപ്പോൾ നാഷണൽ ഹൈവേ പോയി ബസ് കിട്ടാം, ബസ് സ്റ്റോപ്പ് ഉണ്ട് ഗൈസ്. അവിടെ നമ്മൾ ബസ് കയറാൻ പോകും കേട്ടോ. ഈ കാണുന്നതോ പാലം, എംബസി ടെക് വില്ലേജിലേക്കുള്ള പാലങ്ങൾ കാണാം കേട്ടോ. ഇത് നല്ല കിട്ടില്ല കേട്ടോ, ലൈറ്റപ്പ് ചെയ്ത് നോക്കും, നല്ല കിട്ടില്ല കൺസ്ട്രക്ഷൻ കേട്ടോ ഈ കാണുന്നത്. നമ്മളിത് ഇങ്ങനെ പോയിട്ട് റൈറ്റിക്ക് പോയ ഇവിടെ ബസ് സ്റ്റോപ്പ് വരുന്നത്. ഇവിടുന്ന് കൂടി ഷോർട്ട് കണ്ടോ, ഇതാണ് എംബസി ടെക് വില്ലേജിലേക്കുള്ള ബ്രിഡ്ജ് കണ്ടോ. എന്ത് കിട്ടില്ല കൺസ്ട്രക്ഷൻ നോക്കിക്കാളി കണ്ടോ. അവിടെയാണ് ഇങ്ങോട്ട് കയറാനുള്ള പാത്ത് വരുന്നത് കേട്ടോ. ചുമ്മാ ഈ റോട്ടിൽ നോക്കി എന്ത് ട്രാഫിക്കാ നോക്കണ്ടോ, വാഹനങ്ങളെ ചറപ്പറ വന്നിങ്ങനെ പറന്നുകൊണ്ടിരിക്കുക കഴിച്ചോ. ആ സൈഡിലാണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. നമ്മളിപ്പോ അങ്ങോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ആ കാണാണ് ബസ് സ്റ്റോപ്പ്. നിങ്ങൾക്ക് വോയിസ് കേൾക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മാക്സിമം ഓളത്തെ മൈക്ക് ഗൈസ് ഓർഡർ ചെയ്തിരുന്നു. മൈക്ക് എത്തിയാൽ നിങ്ങൾക്ക് പിന്നെ മൈക്ക് വെച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ക്ലാരിറ്റിയിൽ സാധനം കേൾക്കാൻ പറ്റുന്നു. ഇതാണ് ബസ് സ്റ്റോപ്പ്. നമ്മൾ അവിടുന്ന് നേരെ സെൻട്രൽ സിൽക്ക് ബോർഡിക്ക് പോകും. അവിടെ നിന്നാണ് നമുക്ക് പോകേണ്ട കണക്റ്റിംഗ് ബസ് കിട്ടുക. അപ്പൊ സ്ഥലം ഏതാണെന്ന് ഞാൻ അവിടെ വന്നിട്ട് ശേഷം മാത്രമേ നിങ്ങളോട് പറയുള്ളൂ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. ഇവിടെ ഇപ്പൊ എന്ത് കാഴ്ച, എനിക്ക് ഈ ഗ്ലാസ് ക്ലീൻ അല്ലേ ഗൈസ്, ഒന്ന് മര്യാദയ്ക്ക് പുറത്തെ കാഴ്ച കാണിച്ചു തരാൻ പറ്റില്ല.
சரி, இது அவன் இப்ப கமல்
കാണുന്ന ബസ്സിലാട്ടോ നമ്മളിവിടെ എത്തിയത്. ഇനി നമുക്ക് അടുത്ത ബസ് തപ്പി പോവാം. ഈ ബസ്സിൽ ഒരാളുമില്ല കേട്ടോ. നമ്മൾ ആകെ 3 പേര്. നമ്മൾ നേരെ പോകുന്ന കേട്ടോ. നമ്മൾ മടിവാളയിലെപ്പുള്ളത്. മടിവാള നേരെ പോകുന്ന കോറമംഗലം. കോറമംഗലം നിങ്ങൾ പോയിട്ട് രാത്രി കാഴ്ചകളൊന്നും കാര്യം ഫുഡും അത് പബും കാര്യങ്ങളൊന്നും ജസ്റ്റ് കാണിച്ചിട്ട് വെച്ചിട്ട് നമ്മൾ യാത്ര പോകുന്നത്. നമ്മൾ നേരെ പോകുന്ന കോറമംഗലത്തേക്ക് കേട്ടോ. നമ്മൾ കോറമംഗലത്തുള്ള ബസ്സിലാണ് ഇപ്പൊ ഇരുന്നോണ്ടിരിക്കുന്നത്. കേസ് കണ്ടോ, ഈ ഏരിയ മൊത്തം ട്രാഫിക്. ട്രാഫിക്കാണ് ബാംഗ്ലൂർ നഗരത്തെ ഇങ്ങനെ വലയ്ക്കുന്ന കണ്ടില്ലേ, എന്ത് ട്രാഫിക്കാന്ന് നോക്കി കളി. നമ്മളെ വണ്ടി കണ്ടോ എത്ര നേരമായി കണ്ടോ ഇവിടുന്ന് പോകാൻ തുടങ്ങി, ഇതുവരെ അവിടെ എത്താനായില്ല. നേരെ നോക്കിയാൽ ഈ ട്രാഫിക് നോക്കണ്ടോ, ഈ നേരത്തെ കണ്ടോ നമ്മൾ ബസ് ഇറങ്ങിയപ്പോൾ നടക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. കാരണം ഈ ട്രാഫിക്കിൽ ബസ് പോകാൻ ഇപ്പം എത്തും നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യസ്ഥാനത്ത് എത്തില്ല ഗൈസ്. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ ഗൈസ്. നമ്മളിതാ ഈ കാണുന്ന ബ്രിഡ്ജ് കയറി അപ്പുറത്തേക്ക് നമ്മൾ നേരെ കോറമംഗലം ഏരിയയ്ക്ക് പ്രവേശിക്കുക കേട്ടോ. ഈ സൈഡിൽ നോക്കിയാൽ കാണാം ഈ ട്രാഫിക് മൊത്തം. ഈ ബ്രിഡ്ജിന് മേലെ കയറി ഒരു നല്ല വ്യൂ കിട്ടും വെച്ച് നമ്മൾ നോക്കണം.
ഗൈസ്, ഇവിടുന്ന് നോക്കിയാൽ നോക്കും, കണ്ടോ, അവിടെ മൊത്തം ട്രാഫിക്കാണ്. എത്ര പോരെ വണ്ടിയല്ലേ കുടുങ്ങി കിടക്കും. ഈ സൈഡിൽ നോക്കി നിങ്ങൾക്ക് കാണാം, ഇതാണ് ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്ക്. കണ്ടോ, ഇവിടുന്ന് തൊട്ട് ആ എൻഡ് വരെ ബ്ലോക്കാട്ടോ. നമ്മൾ ഈ ബ്രിഡ്ജ് കയറി അങ്ങോട്ടാണ് നടക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, ആ കാണുന്ന സ്ഥലത്ത് നമ്മൾ ബസ് ഇറങ്ങി. ഇത് നോക്കിയും ഗൈസ്, എത്ര വണ്ടിയാ നോക്കി, എത്ര ആൾക്കാരെ കണ്ടോ, എത്ര ആൾക്കാരെ ട്രാഫിക് കുടുങ്ങുന്നത്. ഏതായാലും കാൽനടയായിട്ട് ഈ ബ്രിഡ്ജ് പണിത് എത്ര നല്ല കാര്യം കേട്ടോ. കണ്ടോ, ഈ വണ്ടികൾ ഈ ട്രാഫിക്കിനെ അങ്ങോട്ട് മുറിച്ചെടുക്കാൻ നടക്കുന്ന കാര്യമൊന്നുമില്ല. ഈ സൈഡിൽ നിങ്ങൾ നോക്കിയാൽ കാണാം, ഒടുക്കത്തെ ട്രാഫിക്കാണ്. നടത്തം തുടങ്ങുമ്പോഴും കാണുന്ന ഫുള്ള് ട്രാഫിക് കേട്ടോ. ആ സൈഡിൽ മൊത്തം മലയാളികളുടെ ഒരു ഏരിയ മൊത്തമായിരുന്നു കേട്ടോ. ട്രാഫിക് കൊണ്ട് പോരായിട്ട് ഈ പൊടി, ഈ റോഡിന്റെ കൺസ്ട്രക്ഷൻ നടക്കണുണ്ടായിരുന്നു, വമ്പം പൊടി വന്ന ഇമ്മാരി പൊടി കേട്ടോ ഇവിടെ ആകെ. നമ്മൾ നടന്ന് നടന്ന് പബ്ബുള്ള ഏരിയയ്ക്ക് എത്താനായിട്ടോ. ഇവിടുന്ന് കണ്ടോ കുറെ നാലഞ്ച് സ്ട്രീറ്റുകൾ, അത് മൊത്തം പബ്ബുകളാണ്. നമുക്ക് ഓരോന്ന് ഓരോന്നായി പോയി നോക്കാം. അത് നമുക്ക് കുറെ സ്ട്രീറ്റ് ഫുഡിന്റെ സ്റ്റാളുകൾ കാണാം കേട്ടോ. ഇവിടെ കണ്ടോ, നമ്മളെ പൊറോട്ട കുഴച്ചിങ്ങനെ വെച്ചിട്ട് പുള്ളിക്കാരൻ എന്തോ റൈസും ഇതും കൂടി എന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെയും കുറെ സ്ട്രീറ്റ് ഫുഡുകളാണ് ഈ ഏരിയയിൽ. നിങ്ങൾക്ക് മറ്റു സ്ട്രീറ്റ് ഫുഡ് കാണാം. ഫുൾ ഓംപ്ലേറ്റിന്റെ ഐറ്റംസ് കേട്ടോ ചേട്ടൻ ഉണ്ടാക്കുന്നത്. നമ്മളെ പൊറോട്ട ഇവിടെ ഇരിക്കുന്നുണ്ട്, ദോശ. ഈ കാണുന്ന ഏരിയ പറഞ്ഞാൽ ഫുള്ള് പബ്ബുകളെ ഏരിയ കേട്ടോ. ഇവിടെ അത്യാവശ്യം ട്രാഫിക്. ഇവിടെ നാല് റോഡുകൾ ഇങ്ങനെ പാരലായി കിടക്കും. അവിടെ ഫുള്ള് പബ്ബുകളാണ്. ഈ റോഡെടുത്ത് മണ്ടത്തരായി തോന്നുന്നു. മറ്റേ റോഡാണെങ്കിൽ കുറച്ചും കൂടി കാഴ്ചകൾ എനിക്ക് കാണിച്ചു തരാൻ പറ്റിയേനെ. കണ്ടോ, നമുക്ക് നേരെ നോക്കിയാൽ ലൈറ്റപ്പ് ചെയ്ത സമയം അതൊക്കെ പബ്ബുകൾ കേട്ടോ. കണ്ടോ, ഈ സൈഡിൽ കണ്ടോ കുറെ പബ്ബുകൾ. ഇവിടെ നിങ്ങൾക്ക് പാട്ടുകൾ കേട്ട് തുടങ്ങാം, ആക്റ്റീവായി തുടങ്ങുള്ളൂ ഗൈസ്. ഇപ്പൊ സമയം 9:30 ആയിട്ടുള്ളൂ. കാരണം 10 മണിക്ക് കഴിയും തോന്നുന്നതൊക്കെ നന്നായി ആക്റ്റീവ് ആണ്. കണ്ടോ, ഫുള്ള് റെസ്റ്റോറൻറ്റുകളും പബ്ബുകളും ഈ ഏരിയ മൊത്തം. നിങ്ങൾക്ക് നേരെ നോക്കിയാൽ കാണാം കുറെ നല്ല ലൈറ്റപ്പ് ചെയ്ത കുറെ ബിൽഡിംഗ് കാണാം. ഇതൊക്കെ പബ്ബുകളായിട്ട് വരും കേട്ടോ. കണ്ടോ ഗൈസ്, കോട്ടയം 99 എന്നൊക്കെ എഴുതിയിട്ട് കേട്ടോ. മലയാളികളുടെ റെസ്റ്റോറൻറ്റ് തോന്നുന്നല്ലേ? കാരണം ആ മരങ്ങളുടെ ലൈറ്റപ്പ് നിങ്ങൾക്ക് ഇവിടെ കാണാനുണ്ട്. നമ്മൾ അവിടെ എത്തിയിട്ട് കാണിച്ചില്ല ഷോർട്ട്. ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ സോങ് കേൾക്കാൻ പറ്റും. കണ്ടോ, ഇവിടെ ഫുള്ള് പബ്ബുകളാട്ടോ. നേരെ പോകുന്നത് ഗില്ലി പറഞ്ഞൊരു ഫേമസ് പബ്ബിലേക്കാണ്. ഗൈസ്, നമ്മളിവിടെ കയറുന്നില്ല, നമുക്ക് ജസ്റ്റ് പുറമേ കൂടി നടന്ന് നിങ്ങൾക്ക് അവിടുത്തെ കാഴ്ചകൾ കാണിച്ചിട്ട് അത്രേ ഉള്ളൂ. കണ്ടോ, ഈ സൈഡിൽ കാണുന്ന മൊത്തം പബ്ബുകളാണ്. ഇവിടെ കണ്ടോ, മരം ലൈറ്റപ്പ് ചെയ്ത് കിട്ടില്ലാക്കി കേട്ടോ. ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതൊരു പബ്ബാണ്, ഗില്ലീസ് എന്ന് പറഞ്ഞൊരു പബ്ബാട്ടോ. ഗൈസ്, ആൾക്കാർ കുറവാട്ടോ. വീക്കെൻഡ് ആകുമ്പോൾ ഒന്നും കൂടി ഇതൊക്കെ ആക്റ്റീവ് ആവുക. ഇത് കണ്ടോ, മറ്റൊരു പബ്ബിന്റെ എൻട്രൻസ് അവിടെ കാണുന്നത്. ഈ സൈഡിൽ നിങ്ങൾക്ക് കാണാം ഗില്ലീസ് പറഞ്ഞൊരു പബ്ബ് കാണാം. നമ്മൾ നേരെ നടക്കട്ടോ. ഈ ഏരിയ നടന്ന് അങ്ങോട്ട് നടന്നാലും കുറേ പബ്ബുകൾ നമുക്ക് കാണാൻ പറ്റും. നടന്നു പോകുമ്പോൾ കണ്ടോ, ഈ സൈഡിൽ ഒരു റെസ്റ്റോറൻറ്റ് കാണാം കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാൽ ട്രാഫിക് ഒന്ന് ഒഴിയെന്ന് പ്രതീക്ഷിക്കല്ലേ, അല്ലെങ്കിൽ ആൾക്കാർ കൂടാൻ ചാൻസ് തോന്നുന്നു. അങ്ങോട്ട് വരുമ്പോൾ കണ്ടോ, ഒന്നും കൂടി നന്നായി ആക്റ്റീവായ പോലെ നിങ്ങൾക്ക് തോന്നില്ലേ?
ഇവിടെ കണ്ടോ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് കാണാം കേട്ടോ നിങ്ങൾക്ക്. കണ്ടോ ഇവിടെയുണ്ട് റെസ്റ്റോറൻറ്റ്, അവിടെ ഉണ്ട് റെസ്റ്റോറൻറ്റ്. ഞാൻ ഇടയ്ക്ക് റോട്ടിക്ക് നോക്കാൻ കഴിച്ചു, എവിടെയും തട്ടി തട്ടി വരുന്ന രസമാവും. കണ്ടോ ഇവിടെ ഒരു ബിരിയാണി സെന്റർ ഉണ്ട് ഗൈസ്, ദം ബിരിയാണി കിട്ടണേ. നേരെ പോകുന്ന കുറെ പബ് ഏരിയ കണ്ടോ. ഈ സൈഡിൽ ഫുള്ള് ഫുഡിന്റെ ഏരിയകളാണ്. കണ്ടമാനം റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, സ്ട്രീറ്റ് ഫുഡ് ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. അതോ ഇവിടെ ചെറിയ ക്ലോത്തിന്റെ ഷോപ്പ് ഉണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ നേരെ മുന്നിൽ കാണാൻ എന്തോ അറിയില്ല ഗൈസ്, ടെറാബൈറ്റ്സ് എന്തോ ഏരിയ ഉണ്ട്. പോയോക്കട്ടെ എന്താ അവസ്ഥ. ഈ സൈഡിലും കണ്ടോ ഫുള്ള് റെസ്റ്റോറൻറ്റ്. ഈ ഏരിയ ഫുള്ള് ഫുഡ് അടിക്കാനും പബ്ബും അങ്ങനത്തെ full setup area guys, full എന്റർടൈൻമെന്റിന്റെ മേഖല എന്ന് തന്നെ പറയാം. ഇവിടെ ഉണ്ട് കേട്ടോ ഇന്ത്യൻ കോഫി ഹൗസിന്റെ, ഇന്ത്യൻ കോഫി ഹൗസിന്റെ ഒരു സ്റ്റാൾ ഇവിടെ ഉണ്ട് കേട്ടോ. നടന്നു പോകുമ്പോ എന്തോ പിസ, ഒലിയോ പിസയുടെ ഒരു സ്റ്റാൾ ഒന്നും ഗൈസ് അറിയില്ല കേട്ടോ, ആദ്യമായിട്ട് ഇതൊക്കെ കാണുന്ന തന്നെ. ആ ഏരിയ ഒന്നും കൂടി ആക്റ്റീവാ തോന്നുന്നു, ഫുൾ ലൈറ്റപ്പ് കാണാനുണ്ട് അവിടെ. ആ ഏരിയക്ക് നടക്കും തോന്നും ഗൈസ്, ആ കടകളിലെ ലൈറ്റിന്റെ ഇത് കൂടുന്നുണ്ട് കേട്ടോ. കാരണം അവിടെ ഫുൾ ആക്റ്റീവ് ഏരിയ തോന്നുന്നു. കാരണം അവിടെ സ്റ്റാറ്റു സെന്ററും ഫുള്ള് റെസ്റ്റോറൻറ്റ് കേട്ടോ, ടെറാബൈറ്റ്സ് എന്ന റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെയൊക്കെ ഫുൾ ആക്റ്റീവ് ഗൈസ് കണ്ടോ, ഫുൾ ലൈറ്റ് നൈസ് കേട്ടോ. അതിങ്ങനെ കണ്ടിരിക്കാന്ന് പറഞ്ഞ രസം തന്നെയാണ്. പബ്ബിൽ കയറി വരെ പൈസ പൊട്ടിക്കാതെ ഇതൊക്കെ കണ്ട് ഫുഡൊക്കെ അടിച്ച് നടക്കാന്ന് രസം കേട്ടോ ഗൈസ്. ഇതാ ഇവിടെ നിന്ന് നോക്കും, ഇങ്ങോട്ട് ഫുള്ള് പബ്ബുകളാണ്. അവിടെ നമ്മൾ ബോഹോ പബ്ബ്, നമുക്ക് ആ ഏരിയയ്ക്ക് ഒന്ന് നടന്നു നോക്കാം ഗൈസ്. നിങ്ങൾക്ക് നോക്കി കണ്ടോ ഈ ഏരിയ ആണ് ഭയങ്കര ആക്റ്റീവ് കേട്ടോ. ഇവിടെ കൂടെ മറ്റേ പോസ്റ്ററുകൾ കണ്ടോ വെച്ചിങ്ങനെ വിൽക്കാൻ വേണ്ടി. ഇവിടെ കൂടെ തുണിത്തരങ്ങൾ കാണാം. ഈ സൈഡ് ഫുള്ള് റെസ്റ്റോറൻറ്റുകൾ കേട്ടോ. കണ്ടോ ഒരുപാട് റെസ്റ്റോറൻറ്റ്, ഇവിടെ ഡോമിനോസ് വരെ ഇവിടെ ഉണ്ട്. ഈ സൈഡിലും ഫുള്ള് സ്റ്റാളും റെസ്റ്റോറൻറ്റും കാര്യം കണ്ടോ. ആ കാണാൻ മെയിൻ പബ് ബോഗോ പറഞ്ഞ പബ്. ഇവിടെയും കുറെ മൊബൈൽ സ്റ്റോറും കാര്യങ്ങളുമാണ് കണ്ടോ. ഇതാണ് ഗൈസ് ബോഹോ പബ്. ഈ ഏരിയ ഭയങ്കര ക്രൗഡ് കേട്ടോ. അപ്പൊ നോക്കി കണ്ട് നടന്നില്ലെങ്കിൽ എവിടെയും പോയി ഇടിക്കുമെന്ന് പേടി കണ്ടോ. ഈ സൈഡിൽ കുറെ പബ്ബുകൾ കാണാം കണ്ടോ. ഇതാണ് മെയിൻ പബ് ബോഹോ പറഞ്ഞ പബ്. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ഫുള്ളാണ് മറ്റൊരു പബ് കേട്ടോ, ഡ്രങ്കൻ ഡാഡി. ഇവിടെ കണ്ടോ എത്ര ക്രൗഡാ, ഈ പ്ലേസ് ഫുള്ള് ക്രൗഡഡ് കേട്ടോ. നമ്മൾ നേരെ നടന്നു നോക്കാം എന്താ അവസ്ഥ. ഈ ഏരിയ ഫുള്ള് ജനനിബിഡ കേട്ടോ. കണ്ടോ ഈ കാണുന്ന ഡ്രങ്കൻ ഡാഡി വന്ന പബ്. പിന്നെ ഇപ്പോഴത്തെ കണ്ടോ ബോഹോന്റെ ഇവിടെ എൻട്രൻസ് വരുന്നത്. വന്ന് അങ്ങോട്ട് നടക്കുന്ന ഫുള്ള് പബിന്റെ ഏരിയ ഗൈസ്. കണ്ടോ എത്ര പോലെ ആൾക്കാർ രണ്ട് സൈഡിലും നിൽക്കുന്നത് കണ്ടോ. ഈ കാണാണ് ബോഹോ പബ്. ഇത് കണ്ടോ ഈ കാണുന്ന ഡ്രങ്കൻ ഡാഡി. പിന്നെ ഗൈസ് നേരെ നടക്കുമ്പോ ഫുള്ള് പബ് കണ്ടോ. ഈ കാണുന്ന ജിപ്സി എന്ന് പറഞ്ഞ പബ് കേട്ടോ, മലയാളീസിന്റെ പബ്ബാണ് ഈ ജിപ്സി. ഗൈസ് നമ്മൾ ആ എൻഡ് വരെ നടന്നു കണ്ടോ. ഇതൊരു വേറൊരു പബ്ബാണ് കാണുന്നത്, ജിപ്സി വന്ന പബ്. ഈ ഇവിടെയും വേറെ പബ്ബുകൾ കാണാം കണ്ടോ. ഈ കാണാ ജിപ്സി, ഇത് ഫുള്ള് മലയാളീസിന്റെ പബ് കേട്ടോ. ഇവിടെ മറ്റൊരു പബ്ബുണ്ട്. പിന്നെ നേരെ പോകുമ്പോ ഇവിടെ വേറൊരു പബ് കാണാം ഗൈസ്. ഇത് ഫുള്ള് ആക്റ്റീവ്. ഇത് കണ്ടോ, ഇത് കാണാൻ മലയാളീസിന്റെ ഒരു പബ്ബാ. അവിടെയും കുറെ പബ്ബുകൾ കാണാം. നമുക്ക് പോയോക്കെ എന്താ അവസ്ഥ.
ഇത് guys the bar exchange tipsy പറഞ്ഞ മറ്റൊരു പബ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് പബ്ബുകൾ കാണാം. 500 രൂപ മുതൽ 2000 വരെ അങ്ങനെ എൻട്രൻസ് വരും. ചില മറ്റേ ഫ്രീ കേട്ടോ, കപ്പിൾസിന് എൻട്രൻസ് ഫ്രീയും സ്റ്റാക്സിനാണ് തോന്നുന്നു 1000 രൂപ എൻട്രൻസ് വരുന്നത്. നമ്മൾ നേരെ പബ്ബിലെ ഏരിയ കൂടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, ഹാപ്പി ബ്രൂ പറഞ്ഞ മറ്റൊരു പബ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവിടെ ഒന്ന് കയറി നമ്മൾ ജസ്റ്റ് നോക്കി നടന്നു നിൽക്കുള്ളൂ കേട്ടോ. ആൾക്കാരിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇപ്പൊ വലിയ ക്രൗഡഡ് അല്ല, കുറച്ച് തന്നെ ഫുള്ള് ക്രൗഡഡ് കേട്ടോ. ഈ റോട്ടിൽ കൂടെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയോ കേട്ടോ. അവിടെ മറ്റൊരു പബിന്റെ എൻട്രൻസ് കാണാം. കുറെ ബലൂണുകളായിട്ട് കുറെ പേര് നടക്കണ കാണാം കേട്ടോ. ഇത് മറ്റൊരു ബേക്കറി പോലെ സംഭവം. ആ സൈഡിലും ഗൈസ് ഫുള്ള് ഫുഡ് റെസ്റ്റോറൻറ്റുകൾ കേട്ടോ ഇനി അങ്ങോട്ടുള്ളത്. പക്ഷെ എത്ര പോലെ ആൾക്കാരെ നോക്കി ഈ ഏരിയയ്ക്ക് നടന്നു വരുന്നത് കണ്ടോ. പാരീസ് എന്ന് വേറൊരു റെസ്റ്റോറൻറ്റ് ഇവിടെ അങ്ങ് കാണാം. ഗൈസ്, ഇത് നമ്മളെ ബിയർ ഗാർഡന്റെ ഇവിടെ ഒരു സ്റ്റാളുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങോട്ട് എത്തുമ്പോൾ ക്രൗഡ് കുറവാണ് ഗൈസ്. ഏതായാലും നമ്മളിങ്ങനെ നടന്നില്ലേ വെച്ചാൽ എന്റെ ഇവിടെ നടന്നു നോക്കാം. ഇവിടെയും കുറെ പബ്ബുകൾ കാണാനുണ്ട്. സൈഡിലൊരു പബ്ബ് കാണാം കേട്ടോ. ഇവിടെ അത്യാവശ്യം ക്രൗഡുള്ളൂ, വലിയ ക്രൗഡൊന്നുമില്ല കണ്ടോ. ആ നേരെ അവിടെ ഒരു പബ്ബും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഇന്ത്യൻ ഫ്ലാഗ് ഒക്കെ വെച്ചൊരു പബ് ഉണ്ടല്ലോ, കൊള്ളട്ടോ. നാളെ ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ, അതിന്റെ ഭാഗമായിട്ട് ഒരു പ്രൊമോഷന്റെ ഭാഗം കൂടി വെച്ച ഫ്ലാഗ് ഒക്കെ കേട്ടോ. നല്ല കിട്ടുള്ള കേട്ടോ. ഇതാണ് ആ പബ്. ഫുൾ ഇന്ത്യൻ ഫ്ലാഗ് ഒക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. നമുക്കിനി തിരിച്ച് നടന്നു നോക്കാം. ഇവിടെയും കൂടി കിട്ടുന്ന ഷോട്ടുകൾ എടുക്കാലോ. ഈ സൈഡാണ് ആക്റ്റീവ് ഉള്ളൂ, മറ്റേ സൈഡ് ഫുള്ള് നിശബ്ദം കേട്ടോ. ഇവിടെയാണ് മെയിൻ പബ്ബുകളല്ലേ, കാരണം സകല ജനവും ഇങ്ങോട്ട് ബാംഗ്ലൂർ ജനം മൊത്തം ഇങ്ങോട്ടാ വരുന്നുണ്ട്. അത് ഇവിടെ ഭയങ്കര ആക്റ്റീവ് കേട്ടോ ഈ സൈഡ് മൊത്തം. ഇവിടെ കേട്ടോ മെയിനായി പാട്ടൊക്കെ വരുന്നത്. നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, കാരണം നിങ്ങൾ ജസ്റ്റ് കണ്ടോക്കി കാഴ്ച, ഞാൻ ഒന്നും പറയില്ല, ജസ്റ്റ് കണ്ടോക്കി. ഇവിടെ ഫുൾ ആക്റ്റീവാ കണ്ടോ, ആ ഏരിയയിലെ മൊത്തം ക്രൗഡ്. പിന്നെ ജസ്റ്റ് ഒന്ന് മുകളിൽ കാണിച്ചു കേട്ടോ. ഈ കാണുന്ന പോകാൻ കണ്ടോ, ഇവിടെ ഫുള്ളാ കണ്ടോ ഇന്ത്യ ഫ്ലാഗ് അല്ലാണ്ട്. ഏരിയ മൊത്തം ജനം നിബിഡ കേട്ടോ. എത്ര പോലെ ആൾക്കാരുണ്ടോ ഇവിടെ. ഫുള്ള് റെസ്റ്റോറന്റുകളും കാര്യങ്ങളും, ഇവിടെയും പബ്ബും കാര്യങ്ങളും തന്നെ കേട്ടോ ഗൈസ്. ആൾക്കാരിപ്പോ വന്നോണ്ടിരിക്കും. ഇപ്പൊ പത്തര നേരെ ഈ പറഞ്ഞില്ലേ, ഈ സമയത്ത് നിറച്ച് ജനങ്ങളാട്ടോ ഇവിടെ. ഈ സൈഡ് റെസ്റ്റോറന്റ് കണ്ടോ, ഇവിടെയും പബ്ബുകളാണ്. അതെ, ഇവിടെയും കാണാൻ കുറെ റെസ്റ്റോറന്റും കാര്യങ്ങളും. ആഹാ, ഇവിടെ നോക്കിയാ അറിയോ കണ്ടോ എത്ര പോലെ ആൾക്കാർ ഈ ഏരിയ കണ്ടോ. ഇതാണ് ബോഹോ പബ്, ഇതാണ് മെയിൻ പബ് കണ്ടോ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആൾക്കാർ ഈ പത്ര നേരത്തും കണ്ടോ. ഇവിടെ എന്ത് ആക്റ്റീവ് ഏരിയ, നിങ്ങൾ ജസ്റ്റ് നോക്കിക്കളി കണ്ടോ, അവിടെ ഫുള്ള് ക്രൗഡ്. ഇത് ഗൈസ് ഒരു ജംഗ്ഷൻ പോലെ കേട്ടോ ആക്ട് ചെയ്യുന്നത് കണ്ടോ. സകല പേരും കണ്ടോ ഈ ഏരിയയിലേക്കാണ് നടന്ന് വരുന്നത്. കാരണം ഇവിടെയാണ് മെയിൻ മെയിൻ പബ്ബുകളൊക്കെ ഉള്ളത്. ഈ സൈഡിലുള്ള റെസ്റ്റോറന്റുകളാട്ടോ കണ്ടോ, ഇവിടെയും റെസ്റ്റോറന്റുകളും കാര്യം തന്നെയാണ്.
ഗൈസ്, ഈ ഏരിയയിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ആക്റ്റീവ് കുറവാട്ടോ. ഞാൻ ആക്റ്റീവ് എന്ന് പറയാൻ വേണ്ടി വരുന്നത് ഗൈസ്, ഇവിടെ കുറവാണ്. ഇവിടെയും റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളും തന്നെ ഗൈസ്. കണ്ടോ, ഫുള്ള് റെസ്റ്റോറൻറ്റ്സ് ഈ സൈഡിൽ കാണാം. ഇവിടെ നേരെ നടക്കുക കേട്ടോ. കേട്ടോ, ഇവിടെ ഫുള്ള് റെസ്റ്റോറൻറ്റ്സ് ആണ് ഈ ഏരിയ മെയിനായിട്ട്. കേട്ടോ, പലതരം റെസ്റ്റോറൻറ്റുകൾ. ഇവിടെ ഫുള്ള് കാര്യം കേട്ടോ. ആ ഏരിയ മൊത്തം ചെക്കപ്പ് ഒക്കെ. പക്ഷെ ഇവിടെ കണ്ടോ, ഫുള്ള് ശാന്തമാണ് ഇവിടെ. അധികം ക്രൗഡോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. ഫുള്ള് റെസ്റ്റോറൻറ്റുകളാണ് ഗൈസ്. പിസയുണ്ട്, മറ്റേ മസാല ദോശയുണ്ട്, പറയാം നമ്മളെല്ലാ സാധനങ്ങളും കിട്ടുന്ന റെസ്റ്റോറൻറ്റുകൾ അവിടെ ഫുള്ള്. ഇവിടെ ഒരു പബ്ബുണ്ട് തോന്നുന്നു, അതിന്റെ പാട്ട കേൾക്കണേ. ഇവിടെ ഗൈസ് സ്പായുണ്ട് കേട്ടോ. അവിടെ ആ റെസ്റ്റോറൻറ്റ് കം പബ്ബാവും ഗൈസ്. അവിടെ നിന്നാണ് മ്യൂസിക് കേൾക്കുന്നത്. റെസ്റ്റോറൻറ്റിൽ ഗൈസ് നോക്കിയാൽ എത്ര പോലെ ആൾക്കാർ അവിടെ ഇരിക്കണ അറിയോ? ഇത് അത്യാവശ്യം ആക്റ്റീവ് കേട്ടോ ഇവിടെ. കണ്ടോ, ഇവിടെ എത്ര പേരാ ഫുഡ് അടിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. ഇത് വളരെ അത്യാവശ്യം ആക്റ്റീവ് കേട്ടോ ഈ ഏരിയ. എത്തിയപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, വലിയ ആക്റ്റീവ് ഒന്നും ഇല്ല, ഫുള്ള് കാലി. പബ്ബിൽ എത്ര എണ്ണമുണ്ടോ ആ ഏരിയയിലെ ആൾക്കാർ മൊത്തം വരുന്നുണ്ട്. അല്ലാത്ത കേസിൽ ആൾക്കാർ കുറവാണ്. നേരെ പോയി ഗില്ലി വന്നൊരു പബ്ബുണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടാ പോകുന്നത്. അവിടെ ഫ്രീ എൻട്രൻസും കാര്യങ്ങളൊക്കെ തന്നെ. ജസ്റ്റ് ഈ ഏരിയക്ക് എത്തുമ്പോൾ റെസ്റ്റോറൻറ്റുകൾ തന്നെയാണ് ഗൈസ്. ആൾക്കാർ വളരെ വിരളോട്ടോ ഇവിടെയൊക്കെ. കാരണം മിക്കവാറും എല്ലാം നാട്ടിൽ പോയി തോന്നുന്നു വീക്കെൻഡ്സ് ആയിട്ട്. ഇവിടെ കണ്ടോ പ്രൊജക്ഷൻ ചെയ്തിരിക്കുന്ന സ്പാ ആൻഡ് ആർട്ട് സലൂൺ. നേരെ കാണണോ ഗില്ലീസ് പബ്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ഒന്നും കൂടി ആക്റ്റീവ്. ഇത് ചെറിയൊരു ബാറാണ് ഗൈസ്. നേരെ കാണാണ് ഗില്ലീസ് പബ്.
Sure, yeah, sure.
ആണ് ഇവിടുത്തെ മറ്റൊരു ഫേമസ് പബ്ബായ ഗില്ലീസ് ആട്ടോ. നമുക്ക് ജസ്റ്റ് അവിടെ ഒന്ന് പോയി വെക്കാം. The Gillies the terrace പറഞ്ഞിട്ടാണ് ഈ പബ്. ആ പബ് കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, നല്ല കിടുക്കാഴ്ച പബ്. എത്ര പോലെ ആൾക്കാരുണ്ടോന്ന് പോയി നോക്കിയിട്ട് വരാം. പോയി നോക്കിയിട്ട് പറയാം എന്താ അവസ്ഥ. പബ്ബുകളാട്ടോ കണ്ടോ. ഇവിടെ കണ്ടോ ഫുള്ള് ഫുഡിന്റെ കുറെ ഏരിയകളുണ്ട്, ചെറിയ ചെറിയ കിയോസുകൾ. നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം. കണ്ടോ, ഇവിടെ ഒക്കെ ഉണ്ട്. ഈ ഒരു 1 മണി നേരത്തെ വന്നാൽ ഒരു ക്രൗഡിന്റെ ഒരു ബഹളം കാണാം കേട്ടോ ഇവിടെ. അതും കൂടി കണ്ട് നമുക്ക് പോവാ തിരിച്ചു. അതിന് വേണ്ടി അവിടെ കാത്തിക്കണ്ട. ബോഹോ ഉണ്ട് അവിടെ. ഈ ഏരിയ ഇപ്പൊ അത്ര വലിയ ക്രൗഡില്ല, പക്ഷെ 1 മണി ആയി കഴിഞ്ഞാൽ എല്ലാ പബ്ബും കൂടി എല്ലാം കൂടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല രസമാണ്. ആ ഷോർട്ട് കൂടി കാണിച്ച് നമ്മളെ വീഡിയോ എൻഡ് ചെയ്യാച്ചിട്ട് അവിടെ നടക്കണം. നോക്ക്, ഓരോ പബ്ബുകളായി വിടൽ തുടങ്ങി കേട്ടോ. ഈ ട്രാഫിക് അതിന് ലക്ഷണം കണ്ടോ, ഓരോരുത്തർ പുറത്തേക്ക് ഇറങ്ങി തുടങ്ങി. ഇപ്പൊ ഇവിടെ ഒന്നിച്ചൊരു ക്രൗഡ് വരും. ആ ക്രൗഡിനെ ഞാൻ കാണിച്ചു തരാം. പബ്ബൊക്കെ വിട്ട് ക്രൗഡ് ഇറങ്ങി തുടങ്ങിട്ടോ കണ്ടോ. ഇനി ഇവിടെ മൊത്തം ജനനിബിഡവും കേട്ടോ. ആ ഏരിയയിൽ നിങ്ങൾക്ക് വരുന്ന കാണാം ഇഷ്ടം പോലെ ആൾക്കാര്. കാരണം ഒരു സംഖ്യക്ക് ആൾക്കാരാവുന്ന വിട്ടിട്ട് വരുന്ന കാണിച്ചു തരാം. ഗൈസ്, അല്പ നിമിഷത്തിനുള്ളിൽ ക്രൗഡ് എത്തുന്ന പ്രതീക്ഷിക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും ഒരുവിധം ഇങ്ങനെ ഇറങ്ങിയിങ്ങനെ പുറത്തേക്ക് നമുക്ക് നോക്കാം.
പബ്ബ കഴിഞ്ഞ ആൾക്കാർ ഇറങ്ങി തോന്നുന്നു. ഫുള്ള് അലർച്ചൊക്കെ കേൾക്കണ്ട കേട്ടോ. കുറച്ച് പേരെ വന്ന് മുദ്രാവാക്യമൊക്കെ വിളിക്കുന്നുണ്ട്. പബ്ബ് കഴിഞ്ഞ എല്ലാവരും ഇറങ്ങി തോന്നുന്നു കേട്ടോ. മുദ്രാവാക്യം വിളിയൊക്കെ കാണാണ്ട്. ഭാരത് മാതാ കി ചെയ്യുന്ന വിളിച്ചിട്ടോ എല്ലാം കൂടെ പുറത്തേക്ക് ചെയ്യുന്നത് കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ക്രൗഡ്. ഇന്ത്യ ഫ്ലാഗ് ഏറി കുറെ ഓട്ടോറിക്ഷകൾ പോകുന്നത്. ഇനി നമുക്ക് വേണ്ട ഷോട്ട് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങോട്ട് നോക്കിയ ക്രൗഡിനെ കാണാം. എത്ര പോരെ ആൾക്കാരെ പബ്ബും കഴിഞ്ഞ് പുറത്തേക്ക് ചെയ്യുന്നത് കണ്ടോ. ഇവിടെയൊക്കെ നിറച്ച ആൾക്കാരുണ്ടോ കണ്ടോ. ഒരുപാട് പേരെ ഈ പബ്ബും കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നത്. ജനം നിബിഡമാണ് കേസ് ഇവിടെ. നിങ്ങൾ കുറച്ചൊരു ഷോർട്ട് കാണിച്ചു, നിങ്ങൾ നോക്കി നോക്കി. നിങ്ങൾ നേരെ നോക്കിയാൽ ഇപ്പൊ നിങ്ങൾക്ക് കാണാം ക്രൗഡിനെ കണ്ടോ. മൊത്തം പബ്ബ് വിട്ടപ്പോ എല്ലാം കൂടി ഇറങ്ങുമ്പോഴുള്ള ഷോട്ടാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. കണ്ടോ എത്ര പോലെ ആൾക്കാരല്ലേ വരുന്നത്. ഇത് കണ്ടിക്കാന്നുള്ള ഒരു പ്രത്യേക രസം തന്നെ കേട്ടോ. ഇവിടെ നിന്ന് ഒന്നും കൂടി കുത്തി ഷോട്ട് കിട്ടും കേട്ടോ. പബ്ബൊക്കെ വിട്ട് എല്ലാരും കൂടി ഇറങ്ങി വരുന്നത് കണ്ടോ. കംപ്ലീറ്റ് ക്രൗഡ് ഇറങ്ങി വരുന്നത്. പോലീസും ആകെ ബഹളം കേട്ടോ. ഫുള്ള് ആൾക്കാരും. എത്ര പോരാ ആൾക്കാരല്ലേ. സമയം ഇപ്പൊ 1:08. ഈ നേരത്തെ നോക്കുമ്പോ എത്ര ആക്റ്റീവാന്ന്. ഇപ്പൊ ഏരിയ നോക്കണ്ട, ഒരു ഉത്സവപ്പറമ്പിന്റെ പ്രതിനിധി ഇല്ലേ. എല്ലാം കൂടി പുറത്തിറങ്ങിയോ. ഇവിടെ ആൾക്കാർ, ഇവിടെ ആൾക്കാർ കണ്ടോ. ഫുള്ള് ക്രൗഡഡ് കേട്ടോ. നടുവില് പോലീസ് വേണ്ടി ഇവരൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി. അവസ്ഥ കണ്ടോ. ഈ സൈഡ് നോക്ക്, മൊത്തം ആൾക്കാരാ. നടക്കാൻ പോലുള്ള ഏരിയ അല്ലേ. ഇവിടൊക്കെ കണ്ടോ ഫുള്ള് ആൾക്കാരാ. എന്തല്ലേ ജനം നിൽക്കില്ല. ഇങ്ങോട്ട് നോക്കിയാലും പൂരപ്പറമ്പ്, ഇങ്ങോട്ട് നോക്കിയാലും പൂരപ്പറമ്പ് അല്ലേ. അത്ര ആൾക്കാരാട്ടോ, ഫുള്ള് ക്രൗഡ്.